നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ നിർണായക നീക്കങ്ങളുമായി ഇന്ത്യ മുന്നണി. സർക്കാർ രൂപീകരണ നീക്കവുമായി മുന്നണിയിൽ ചർച്ച ആരംഭിച്ചതായാണ് സൂചന. നിർണായക ശക്തികളായി മാറിയ ചന്ദ്രബാബുവിന്റെ TDPയുമായും നിതീഷ് കുമാറിന്റെ JDയുമായും മുന്നണി ചർച്ച നടത്താൻ ആരംഭിച്ചിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവുമായി സോണിയാഗാന്ധി ആശയവിനിമയം നടത്തിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ബീഹാറിൽ ജനതാദൾ 15 സീറ്റിലാണ് വിജയിച്ചത്. BJP 13 സീറ്റിലും വിജയിച്ചു. നിലവിൽ NDAക്ക് 298 സീറ്റുകളാണുള്ളത്. BJP 237 സീറ്റുകളിലേക്ക് ചുരുങ്ങിയ സാഹചര്യമാണുള്ളത്. അതിനാൽ ചന്ദ്രബാബു നായിഡുവുമായി ചർച്ച നടത്താൻ മോദി രംഗത്ത് വന്നെങ്കിലും BJPയുടെ ഭാഗമാകാൻ TDP തയ്യാറല്ലെന്ന് തുറന്നു പറഞ്ഞ വാർത്തകളും പുറത്തുവരുന്നുണ്ട്. NDA കേവല ഭൂരിപക്ഷമായ 272 സീറ്റിലേക്ക് എത്തിയെങ്കിലും BJP 237 സീറ്റിൽ ഒതുങ്ങിയത് മോദിക്ക് കനത്ത പ്രഹരമാണ്. അതുകൊണ്ടാണ് ചാക്കിട്ടുപിടുത്തവുമായി മോദി ഇറങ്ങിയിട്ടുള്ളത്. എന്നാൽ അതൊന്നും നടക്കില്ല എന്ന് തന്നെ പറയാം. കാരണം BJPയിൽ ഇപ്പോഴുള്ള പല സഖ്യകക്ഷികൾക്കും ഇന്ത്യ സഖ്യത്തിലേക്ക് ചേക്കേറണമെന്ന മതിയായ ആഗ്രഹവുമുണ്ട്. അതവർ പ്രകടിപ്പിക്കുന്നുമുണ്ട്. അവർ കൂടി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാനും സാധ്യതകൾ ഏറെയാണ്. കൂടാതെ മറുവശത്ത് ഇന്ത്യ സഖ്യം 225 സീറ്റ് നേടിയ സാഹചര്യത്തിൽ JDU അടക്കമുള്ള മറ്റു പാർട്ടികളെ കൂടെ കൂട്ടിയാൽ സർക്കാർ രൂപീകരിക്കാൻ സാധിക്കും എന്നിരിക്കെയാണ് NCP അധ്യക്ഷൻ ശരത് പവാർ നിതീഷ് കുമാറുമായി ആശയവിനിമയം നടത്തിയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും പുറത്തുവരുന്നത്. നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയും രംഗത്ത് വന്നിട്ടുണ്ട്. TDPയും JDUവും തമ്മിൽ ചേർന്നാൽ 31 സീറ്റാകും. ഇത് മുന്നിൽ കണ്ടാണ് ഇന്ത്യ മുന്നണി നീക്കം ആരംഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്ത്യ സഖ്യത്തിന് ശുഭസൂചന നൽകുന്ന വാർത്തകൾ തന്നെയാണ് ബീഹാറിൽ നിന്നും പുറത്തുവരുന്നത്. ഇന്ത്യ സഖ്യവുമായി വീണ്ടും ഒന്നിക്കാൻ നിതീഷ് കുമാർ തയ്യാറാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, ഇന്ത്യ സഖ്യം രൂപീകരിക്കാൻ മുൻപിൽ നിന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു നിതീഷ് കുമാർ. എന്നാൽ തിരഞ്ഞെടുപ്പ് അടുത്ത സമയത്താണ് നിതീഷ് BJP പാളയത്തിലേക്ക് തിരിച്ചുപോയത്. നിതീഷ് കുമാർ BJPയിലേക്ക് പോയത് BJPയെ പേടിച്ചത് കൊണ്ടാണ് എന്ന് പകൽ പോലെ സത്യം. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നരേന്ദ്രമോദിയുടെ പേര് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നിതീഷ് കുമാർ ആദ്യമായി NDA വിട്ടത്. പക്ഷേ ഇപ്പോൾ അതേ നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി സ്ഥാനത്ത് ഇരിക്കുമ്പോഴായിരുന്നു നിതീഷ് കുമാർ വീണ്ടും BJP പാളയത്തിലേക്ക് പോയത് എന്നത് സംശയത്തിനിടയാക്കിയിരുന്നു. ഒരു ഭീഷണി അതിന് പിന്നിൽ ഉണ്ടായിരുന്നു എന്ന് പോലും പലരും സംശയമുയർത്തിയിരുന്നു. കാരണം രണ്ടു മുഖ്യമന്ത്രിമാരെയാണ് EDയെ ഉപയോഗിച്ച് അഴിക്കുള്ളിലാക്കിയത്. BJP പാളയത്തിലേക്ക് എത്തിയില്ലെങ്കിൽ തനിക്കും അഴിക്കുള്ളിലേക്ക് പോകേണ്ടി വരുമെന്ന ഭീതിയാണ് അദ്ദേഹത്തെ തിരിച്ച് മോദി സർക്കാരിനൊപ്പം ചേരാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതും വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ വലിയ മുന്നേറ്റം കാഴ്ചവെച്ച ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചു വരാൻ നിതീഷ് കുമാർ തയ്യാറാകുമെന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. നിലവിൽ തിരഞ്ഞെടുപ്പ് വേളകളിൽ നിതീഷ് കുമാറിന്റെ ശോഭ മങ്ങുന്ന കാഴ്ചയാണ് നാം കണ്ടത്. BJPയിലേക്ക് ചേക്കേറിയതിന് പിന്നാലെ തിരിച്ചടികൾക്ക് മേൽ തിരിച്ചടി തന്നെയായിരുന്നു നിതീഷ് കുമാറിന് ലഭിച്ചുകൊണ്ടിരുന്നത്. ഒരുപക്ഷെ നിതീഷ് കുമാറിന്റെ തീരുമാനം ഇന്ത്യ സഖ്യത്തിന് നിർണായകമാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു വമ്പൻ ട്വിസ്റ്റ് തന്നെ ബീഹാറിൽ ഉണ്ടാക്കാൻ ഇന്ത്യ സഖ്യം തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇന്ത്യ അധികാരത്തിലേക്ക് എന്ന വാർത്ത കേൾക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി.